നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പി അധികാരത്തിലെത്തിയാൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഓഹരികളും സെക്ടറുകളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് ഫേസ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ബി ജെ പി അധികാരത്തിലെത്തില്ല എന്നുള്ളൊരു വാർത്തയെ തുടർന്ന് മാർക്കറ്റ് ഏതാണ്ട് എണ്ണൂറ് പോയിന്റോളം കറക്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും പൂർണ്ണമായി കോൺഫിഡൻസ് കാണിക്കുകയും മാർക്കറ്റ് അതിനെ പോസിറ്റീവായി എടുക്കുകയും വീണ്ടും മാർക്കറ്റ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ലെവലുകളിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓഹരികളും സെക്ടറും ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിലുള്ള സർക്കാർ തന്നെയാണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ, അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ള സർക്കാർ തന്നെയാണ് വീണ്ടും വരുന്നതെങ്കിൽ, ഇപ്പോൾ ഉള്ള നിഫ്റ്റി ഏതാണ്ട് ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ലെവൽ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. സീറ്റിന്റെ നില ഏകദേശം മുന്നൂറ് മുന്നൂറിന് മുകളിൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റമ്പതിനിടയ്ക്കാണെങ്കിൽ നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ അവസ്ഥയും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. എഫ് ഐസ് കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് ആണ്. അവരുടെ ഈ പണം പോകുന്നത് ചൈനീസ് മാർക്കറ്റിലോട്ടാണ്. ചൈനയിൽ സാമ്പത്തിക മാന്ദ്യം കാരണം ഒരു അട്രാക്റ്റീവ് വാല്യുവേഷനിൽ സ്റ്റോക്കുകൾ കിട്ടുന്നു എന്നുള്ള കാരണത്തിൽ കാരണത്തിൽ ഇവര് സ്റ്റോക്ക് ചൈനീസ് സ്റ്റോക്കുകളാണ് ഇപ്പൊ നിലവിൽ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഫണ്ട് ഫ്ലോ നല്ല രീതിയിലുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഏകദേശം മുപ്പതിനായിരം കോടി രൂപയ്ക്കടുത്ത് ഓരോ മാസവും അവർ സെല്ല് ചെയ്യുന്നുണ്ട്. ഇരുപത് ഇരുപത്തി അയ്യായിരം കോടി രൂപ വെച്ച് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ ചെയ്യുന്നുണ്ട്. പിന്നെ റീറ്റെയിൽ ക്ലയൻസിന്റെ പാർട്ടിസിപ്പേഷനും എഫ് ഐസും എച്ച് എൻ ഐയുടെ ഒക്കെ പാർട്ടിസിപ്പേഷൻ കൊണ്ട് നമ്മുടെ മാർക്കറ്റ് എഫ് ഐസിന്റെ സെല്ലിങ്ങിനെ തുടർന്നുള്ള വലിയ കറക്ഷനിലേക്ക് പോകുന്നില്ല എന്നുള്ളത് പ്രധാന കാരണം തന്നെയാണ്. എങ്കിലും ഇപ്പോഴത്തെ സർക്കാർ തന്നെ വരികയാണെങ്കിൽ ഏതൊക്കെ സെക്ടറാണ് ഏതൊക്കെ സ്റ്റോക്കാണ് വാച്ച് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ആദ്യമായി ഇപ്പൊ കഴിഞ്ഞ ക്വാർട്ടറുകളിലും ഇയർലി റിസൾട്ടും ഒക്കെ പബ്ലിഷ് ചെയ്തതിൽ ഏറ്റവും നല്ല റിസൾട്ട് കാണിച്ചു വെച്ച കമ്പനികൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. Banks, auto, pharma, capital goods എന്നീ സെക്ടറുകളിൽപ്പെട്ട കമ്പനികൾ നല്ല പ്രവർത്തന ഫലം കാഴ്ചവെച്ചു. ഏതാണ്ട് ഒരു ആയിരം കമ്പനികളോളം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു പത്ത് ശതമാനം അത് റവന്യൂ ഗ്രോത്തും പതിനെട്ട് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും റിസൾട്ട് വഴി കാണിച്ചിട്ടുണ്ട്. ഇത്തരം കമ്പനികൾ നമ്മൾ പ്രത്യേകിച്ച് നോക്കി വെക്കണം. കാരണം നല്ല റിസൾട്ട് കാണിച്ച് കാഴ്ചവെച്ച കമ്പനികൾ മാർക്കറ്റിന്റെ ഒരു ബുൾ റണ്ണിൽ കുറച്ചുകൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ banking, auto, pharma, capital goods സെക്ടറിൽപ്പെട്ട കമ്പനികൾ നമ്മളൊന്ന് നോക്കി വെക്കുക. മാർക്കറ്റിന്റെ ഇലക്ഷനോടനുബന്ധിച്ചുള്ള പ്രതികരണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം അതിനകത്ത് കമ്പനികളിൽ ആവശ്യമായ ടെക്നിക്കൽ ഫണ്ടമെന്റൽസും ഒക്കെ നോക്കിയിട്ട് നമ്മൾ ബൈ ചെയ്യുക. നമ്മൾ ഈ പറയുന്ന കമ്പനികൾ ഒന്നും ഒരു ബൈ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ച് കൺസൾട്ട് ചെയ്ത് വേണം നിങ്ങൾ ഷെയർ പർച്ചേസ് ചെയ്യാൻ. നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ മാത്രം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് ഈ ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്ത സെക്ടറുകളാണ്. ഓൾറെഡി മിക്ക സെക്ടറുകളും ഇപ്പോൾ ഒരു ബുൾ റാൻ ബുൾ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പലരും ഓവർ വാല്യുവേഷൻ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പോസിറ്റീവ് ന്യൂസ് വരുമ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. വളരെ അധികം സൂക്ഷിക്കണം ആ സമയത്ത്. കാരണം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഇനി സെല്ലിങ്ങിലേക്ക് തിരികെയും എഫ് ഐസിന്റെ ഇപ്പോഴുള്ള ഫണ്ട് ഔട്ട്ഫ്ലോ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്താൽ സ്റ്റോക്ക് നല്ല രീതിയിൽ കറക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് defence, auto, digital, power sector കമ്പനികളൊക്കെ നന്നായിട്ട്, റെയിൽവേ ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞ് ഇരുപത് മുപ്പത് നാൽപ്പത് ശതമാനം കയറിയ കമ്പനികളുണ്ട്. അപ്പൊ ഇനിയൊരു ബുൾ റൺ കിട്ടുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബുക്കിംഗ് നമുക്ക് എല്ലാ സെക്ടറുകളിലും കാണാൻ സാധ്യതയുണ്ട്. നിലവിൽ നിഫ്റ്റി ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ലെവലാണെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ. ആ ലെവൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്സൈഡ് ഒരു ലിമിറ്റഡ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും റൺ നടത്തിയ സ്റ്റോക്കുകൾ ഇനി ഈ റീറ്റെയിലേഴ്സിന്റെ ഒക്കെ ബൈ കൊണ്ട് കുറച്ചുകൂടെ ഒന്ന് കയറിയേക്കാമെങ്കിലും അതിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതെന്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടന്റിനോടുകൂടെ അഭിപ്രായം നിങ്ങൾ ആരാഞ്ഞിട്ടേ ഇത്തരം സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും പരിഗണിക്കേണ്ട sector infrastructure, power, green energy, defence, public sector കമ്പനീസും ഉണ്ട്, ബാങ്ക്സും ഉണ്ട്. ഓട്ടോ, പ്രത്യേകിച്ച് ഇലക്ട്രിക് വെഹിക്കിൾസിന് പ്രാമുഖ്യം നൽകുന്ന കമ്പനികൾ, അതുപോലെ ഡിജിറ്റൽ സെമി കണ്ടക്ടേഴ്സ് കമ്പനികൾ. ഇത് ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് റോഡ്, റെയിൽവേ, ടെലികോം, എയർപോർട്ട് ഇതാണ് വരുന്നത്. അപ്പോൾ അത്തരം കമ്പനികളെ നമ്മൾ നോക്കണം. ആദ്യമായിട്ട് നമുക്ക് ഡിഫൻസിൽ പ്രധാനപ്പെട്ട കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Hindustan Aeronautics, B E L, Bharat Dynamics, B E M L, L and T, Mazagon Dock, Kochi Shipyard, Data Pattern, Bharat Forge. ഈ ഇത് പ്രധാനപ്പെട്ട കമ്പനികളാണ്. ഇനിയും ഡിഫൻസിലുള്ള കമ്പനികളുണ്ട്. ഇത്തരം പല എക്യുപ്മെന്റ്സ് നിർമ്മിക്കുന്ന കമ്പനികളുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കമ്പനികൾ മാത്രമാണ് ഇവിടെ കവർ കവർ ചെയ്യുന്നത്. ഇപ്പൊ ഡിഫൻസിലുള്ള ഇത്തരം കമ്പനികൾ നിലവിൽ ഇതൊക്കെ നന്നായിട്ട് റാലി നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളാണ്. അപ്പോൾ ഇതിന്റെ ടെക്നിക്കലും ഫണ്ടമെന്റൽസും പഠിച്ച ശേഷം മാത്രം നിക്ഷേപിക്കുക. രണ്ടാമത്തെ സെക്ടർ എന്ന് പറയുന്നത് റെയിൽവേ ആണ്. റെയിൽവേ സ്റ്റോക്കിൽ പ്രധാനമായിട്ടും Titagarh Wagon, Jupiter Wagon, Hindalco, I R C T C, I R F C, IRCON, R V N L, Concor എന്നിവയാണ്. ഹിൻഡാൽകോ വീണ്ടും ഈ ഈ സെഗ്മെന്റിലേക്ക് പുതിയതായിട്ട് എൻ്റർ ചെയ്യുന്ന കമ്പനിയാണ്. കമ്പനി പുതിയതല്ലെങ്കിൽ പോലും മെട്രോ സെക്ടറിലുള്ള കമ്പനിയാണെങ്കിലും ഈ മേഖലയിലേക്ക് വാഗൺ നിർമ്മാണത്തിലേക്ക് വരുന്നതാണ്. ഏതാണ്ട് നാനൂറ് അഞ്ഞൂറ് വന്ദേ ഭാരത് ട്രെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസഞ്ചറിന്റെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ റെയിൽവേ സെക്ടറിന് നല്ല രീതിയിൽ സർക്കാർ അലോക്കേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇനി അതൊരു ബുൾ റൺ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരം പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കമ്പനികളുടെ പ്രവർത്തന ഫലത്തിൽ, അതായത് റിസൾട്ടിൽ ഇത് റിഫ്ലക്ട് ചെയ്താലാണ് ഈ റാലി അല്ലെങ്കിൽ ഈ സ്റ്റോക്കിന്റെ പെർഫോമൻസ് കൂടുതൽ കാലം നിലനിൽക്കുന്നത്. ഇനി മൂന്നാമത്തത് ഇൻഫ്രാസ്ട്രക്ചറാണ്. ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് റോഡ്, അതുപോലെ കൺസ്ട്രക്ഷൻ ഏരിയയിൽ. ഇതിന്റെ പ്രധാനപ്പെട്ടത് I R B infra, L and T, N C C, P N C infra, Dileep Buildcon. പ്രത്യേകിച്ച് സിമെന്റ് സ്റ്റോക്സ്, വീടുകളുടെ നിർമ്മാണമൊക്കെ ആയിട്ട് വരുമ്പോൾ സിമെന്റ് സെക്ടർ, അതുപോലെ കൺസ്ട്രക്ഷൻ വരുമ്പോൾ സിമെന്റ് സെക്ടറിനൊക്കെ, സ്റ്റീൽ സെക്ടറിനൊക്കെ അതിനകത്ത് റോളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്പനി അൾട്രാടെക്, അംബുജ സിമെന്റ് ആണ്. അതുപോലെ സ്ട്രക്ചേർഡ് സ്റ്റീൽ ട്യൂബ്, അതുപോലെ Apollo, A P L Apollo, Hitech, J T N industry, Venus pipe, അത്തരം കമ്പനികൾക്ക്. ഇനി മറ്റൊന്ന് ടെലികോം ആണ്. ടെലികോമിൽ ഉള്ളത് Indus power, H F C L ആണ്. ഇനി എയർപോർട്ടിലെ G M R, Adani port, IndiGo, ഇത്തരം കമ്പനികളാണ് ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റത് പവർ ആൻഡ് ഗ്രീൻ എനർജിയാണ്. ഒരുപാട് സർക്കാരിന്റെ ആനുകൂല്യങ്ങളുള്ള മറ്റൊരു സെക്ടറാണ് ഇത്. ഇതിൽ Tata power, Kalpataru power, power grid, N T P C, ഇനി ഇതിന് ഇതുമായിട്ടുള്ള അനുബന്ധ ഘടകങ്ങൾ, ട്രാൻസ്ഫോമർ, സോളാർ എക്യുപ്മെന്റ്സ്, കേബിൾസ് അങ്ങനെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ A B B, Siemens, Polycab, Thermax, C G power, H B L electronics, അതുപോലെ സൻസാർ ഇലക്ട്രോണിക്സ് എന്നിവ എന്നീ കമ്പനികൾ. അതുപോലെ ഗ്രീൻ എനർജി ഏരിയയിൽ വാരി, എസ് ഡബ്ല്യു സോളാർ, അതുപോലെ പ്രാജ് എത്തനോൾ ഏരിയയിൽ നിന്ന്, ഇനി K P I green, Adani green എന്നിവയാണ് നമ്മൾ ഈ പവർ ആൻഡ് ഗ്രീൻ എനർജി സെക്ടറിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട കമ്പനികൾ. ഇനി മറ്റൊന്ന് ഓട്ടോയാണ്. അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിന് വളരെയധികം പ്രാധാന്യം ആഗോളതലത്തിൽ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾസിന് കൊടുക്കുന്നുണ്ട്. ഈ ഡീസലും പെട്രോളും ഒക്കെ മാറിയിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് രാജ്യം മൊത്തം മാറാനുള്ളൊരു ശ്രമമാണ്. ഇതിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് ടാറ്റ മോട്ടോഴ്സ്, എം ആൻഡ് എം. ഇനി പ്രത്യേകിച്ച് ടൂ വീലർ വരുന്നുണ്ട്, T V S motor, Bajaj auto. ഇനി ബസ്സിന്റെ കാര്യത്തിലാണെങ്കിൽ അശോക് ലേലാൻഡ്, ഒലക്ട്ര ഒക്കെയാണ്. പിന്നെ ഇതുകൂടാതെ ഓട്ടോ ആക്സസറീസ് കമ്പനികൾ, ഈ സൊനാസ് ഡബ്ല്യു ഒക്കെ പോലുള്ള കമ്പനികളൊക്കെ ഈ ഓട്ടോ ആക്സസറീസിനും ഇതിനകത്ത് പ്രാമുഖ്യം കൊടുക്കേണ്ട, നമ്മൾ ഒരു വെയിറ്റേജ് കൊടുക്കേണ്ടതാണ്. അത്തരം കമ്പനികൾ നിങ്ങൾ റിസർച്ച് വഴി കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി മറ്റൊന്ന് പി എസ് യു കമ്പനികളും ബാങ്ക്സുമാണ്. അത് ആ ഏരിയയിൽ നിന്ന് S B I, Bank of Baroda, Canara Bank, Bank of Maharashtra, Union Bank, പിന്നെ ഈ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഈ അഫോർഡബിൾ ഹൗസിംഗ് ഏരിയ ഏരിയയിൽ നിന്ന് ആവാസ് ഫിനാൻസ്, ഹോം ഫസ്റ്റ്, അതുപോലെ M S M E loan ആ ഏരിയയിൽ നിന്ന് മൈക്രോ ഫിനാൻസ് കമ്പനികൾ, Arman finance, credit access Grameen bank, അത്തരത്തിലുള്ള കമ്പനികളിലും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി അടുത്തത് ഡിജിറ്റൽ ഇന്ത്യ ആ രീതിയിൽ semi digital and semiconductor ഏരിയയിൽ നിന്ന് Protean, CAMS, Magma India, E Mudra, C D S L, K Fintech, Bombay stock exchange, M C X, ഈ ഇത്തരം കമ്പനികളും പിന്നെ Dixon, Tata Elxsi, MosChip, H C L tech എന്നീ സെമി കണ്ടക്ടർ ഏരിയയിലും നമുക്ക് വാച്ച് ചെയ്യാവുന്ന കമ്പനികളാണ്. പ്രധാനമായിട്ടും ഈ ആറ് സെക്ടറുകളാണ് നമ്മൾ പറയുന്നത്. ഇതിനോടനുബന്ധമായിട്ടുള്ള ഒരു ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ പരിഗണിക്കുന്നത് ഇത്തരം കമ്പനികളാണ്. ഇത് നിങ്ങളുടെ വാച്ച് ലിസ്റ്റ് ഇടുക. മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നനുസരിച്ചും നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ അഡ്വൈസ് പ്രകാരം ഇതിനകത്ത് പൊസിഷൻ എടുക്കുക. അതുപോലെ നമ്മളിത് ഇത്തരം കമ്പനികൾ പരിഗണിക്കാൻ ഉണ്ടാ എടുത്ത ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ അലോക്കേറ്റ് ചെയ്തു. റെയിൽവേയിലാണെങ്കിൽ അയ്യായിരം കിലോമീറ്റർ ട്രാക്ക് കൺസ്ട്രക്ഷൻ നടക്കുന്നു. ഇനി മൂവായിരമോളം എവരി ഇയർ നടക്കാൻ സാധ്യതയുണ്ട്. Two point four lakhs crore ആണ് ഇതിനു വേണ്ടി അലോക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ റോഡിന്റെ കേസിലാണെങ്കിൽ നാൽപ്പത്തോരായിരം കിലോമീറ്റർ നാഷണൽ ഹൈവേ ആയിട്ടും പതിനയ്യായിരം ഹൈ സ്പീഡ് കോറിഡോർ എന്ന രീതിയിലൊക്കെ ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം ക്രോറാണ് അതിനു വേണ്ടിയിട്ട്. ഡിഫൻസ് ഇന്ത്യയിൽ തന്നെ അത്തരം സാമഗ്രികളെല്ലാം നിർമ്മിക്കണം എന്നുള്ള രീതിയിൽ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റും ഒക്കെ ആയിട്ട് ഏതാണ്ട് നൂറ്റിപ്പത്ത് മില്യൺ യു എസ് ഡോളറാണ് ഈ ആറ് തൊട്ട് എട്ട് വർഷം വരെയായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ടെലികോം, എയർപോർട്ട്, വാട്ടർ സപ്ലൈ ആ രീതിയിൽ ഗ്രാമീണ മേഖലയിലൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. Affordable housing, digitalisation, power green ഏറ്റവും കൂടുതൽ മറ്റൊരു അലോക്കേഷനുള്ള ഏരിയയാണിത്. ഇത് പി എൽ ഐ സ്കീം വഴിയുള്ള സബ്സിഡി, സോളാർ വഴിയുള്ള ജിഗാവാട്ട്, അതായത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് ജിഗാവാട്ട് നേടിയെടുക്കാനുള്ളൊരു ശ്രമവും നടക്കുന്നുണ്ട്. ഇതൊക്കെ സർക്കാർ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഏരിയകളാണ്. അപ്പോൾ അതിനെ കൂടെ പരിഗണിച്ചാണ് നമ്മൾ ഇത്രയും കമ്പനികൾ പറയുന്നത്. പ്രധാനമായിട്ടും ഇത്രയും സെക്ടറുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും സെക്ടറുകളിൽ ഓർക്കുക, മാർക്കറ്റ് ഓൾറെഡി ഇപ്പോൾ ഹയർ ലെവലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയുള്ള ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ലെവല് നമ്മൾ വാച്ച് ചെയ്യേണ്ടതാണ്. അതിനപ്പുറം സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ പൊസിഷൻ എടുക്കാവുള്ളൂ. ഈ ലെവലുകളിലൊക്കെ അത്യാവശ്യം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനൂടെ ഉപയോഗിക്കേണ്ടതാണ്. Thank you.